പരിശുദ്ധ മാതാവിൻ്റെ വണക്കമാസം ഒൻപതാം ദിനം. പരിശുദ്ധ കന്യകാമറിയമേ, അവിടുന്ന് വിശുദ്ധ യൗസേപ്പുമായി വിവാഹിതയായി കുടുംബജീവിതത്തിൻ്റെ മാഹാത്മ്യവും അതിൻ്റെ പരിശുദ്ധിയും ഞങ്ങളെ മനസ്സിലാക്കി. ഞങ്ങളുടെ ക്രിസ്തീയ കുടുംബങ്ങൾ നസ്രത്തിലെ തിരുക്കുടുംബത്തിന്റെ പ്രതീകങ്ങളായി തീരുന്നതിനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. വിവാഹ ജീവിതം വിശുദ്ധിക്കുള്ള ഒരാഹ്വാനമാണെന്ന് മനസ്സിലാക്കി ഇന്നത്തെ ദമ്പതികൾ അവരുടെ വൈവാഹിക ജീവിതത്തെ പവിത്രീകരിക്കട്ടെ. കുടുംബങ്ങളിൽ സമാധാനവും സേവന സന്നദ്ധതയും പുലരട്ടെ. ഞങ്ങളുടെ ഭൗമികമായ ജീവിതം സ്വർഗീയ ജീവിതത്തിന് മുന്നാസ്വാദനമാക്കി തീർക്കാൻ ആവശ്യമായ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് പ്രാപിച്ചു തരണമേ. അങ്ങുതന്നെ ക്രിസ്തീയ കുടുംബങ്ങളിൽ രാജ്ഞിയായി ഭരണം നടത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സുകൃതജപം. അറിവിൻ്റെ ദർപ്പണമായ ദൈവമേ, ദൈവിക കാര്യങ്ങളിൽ ഞങ്ങളെ അറിവുള്ളവരാക്കണമേ.
വാഴ്ത്തുന്നു നിൻ മക്കൾ മാതാവേ, മാതാവേ, മാനവർക്കമ്മയേ. വാഴ്ത്തുന്നു നിൻ മക്കൾ മാതാവേ.